നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വഷളായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ സൈനിക ശേഷി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മുന്നൂറ് കിലോമീറ്റർ ഭൂപരിധിയുള്ള ഗ്രൗണ്ട് അറ്റാക്ക് മിസൈലുകളുള്ള റഫാൽ പോർ വിമാനങ്ങളും നിശബ്ദമായി ഏത് ഭൂപ്രദേശത്തും പറന്നിറങ്ങാൻ ശേഷിയുള്ള പ്രെഡേറ്റർ ഡ്രോണുകളും അതിശക്തമായ കരസേനയുമൊക്കെയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തി. ഇന്ത്യയോട് മുട്ടി നിൽക്കുക എന്നത് ഏതൊരു രാജ്യത്തിനും വലിയ വെല്ലുവിളി തന്നെയാണ്. അതേസമയം അതിർത്തി കടക്കാതെ തന്നെ ശത്രുക്കൾക്ക് തിരിച്ചടി നൽകാൻ ഇന്ത്യക്ക് ശേഷിയുമുണ്ട്. രാജ്യാന്തര സൈനിക ശേഷിയുടെ കാര്യത്തിൽ ഇന്ത്യ നാലാം സ്ഥാനത്താണ്. അതേസമയം pakistan പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യക്ക് പതിനാല് ലക്ഷത്തിലധികം സജീവ സൈനികരും പതിനൊന്ന് ലക്ഷത്തിലധികം റിസർവ് സൈനികരുമുണ്ട്. ഇതിനു പുറമെ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം അർദ്ധ സൈനിക വിഭാഗങ്ങളും രാജ്യത്തിനുണ്ട്. pakistan ആകട്ടെ ആറ് ദശാംശം അഞ്ച് ലക്ഷം സജീവ സൈനികരും അഞ്ച് ലക്ഷത്തോളം അർദ്ധ സൈനികരുമാണ് ഉള്ളത്. അത്യാധുനിക ടി നയൻറ്റി ഭീഷ്മ അർജുൻ ടാങ്കുകൾ ഉൾപ്പെടെ നാലായിരത്തി ഇരുന്നൂറ്റി ഒന്ന് ടാങ്കുകൾ ഇന്ത്യയുടെ പക്കലുണ്ട്. pakistan രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് ടാങ്കുകളാണ് ഉള്ളത്. കവചിത വാഹനങ്ങളുടെ കാര്യത്തിലും ഇന്ത്യ ഏറെ മുന്നിലാണ്. ഏകദേശം ഒന്ന് ദശാംശം നാല് ഒമ്പത് ലക്ഷം കവചിത വാഹനങ്ങൾ ഇന്ത്യക്കുണ്ട്. ഇത് pakistan മൂന്നിരട്ടിയാണ്. കരസേനയാണ് ഇന്ത്യ പ്രതിരോധത്തിന്റെ പ്രധാന ശക്തി. ടാങ്കുകൾ, കവചിത വാഹനങ്ങൾ, പീരങ്കികൾ, റോക്കറ്റ് പ്രൊജക്ടറുകൾ എന്നിവയെല്ലാം കരസേനയുടെ ആയുധ ശേഖരത്തിൽ പെടുന്നു. ടാങ്കുകളുടെ എണ്ണത്തിൽ pakistan ഇരട്ടിയിലധികം മുൻതൂക്കം ഇന്ത്യക്കുണ്ട്. ഇന്ത്യൻ കരസേന ഇപ്പോൾ തദ്ദേശീയമായി സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്തിനൊപ്പം വിദേശ രാജ്യങ്ങളുടെ അത്യാധുനിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്നതിലും പ്രാധാന്യം നൽകുന്നു. ഇന്ത്യക്ക് അഞ്ഞൂറ്റി പതിമൂന്ന് പോർ വിമാനങ്ങൾ ഉൾപ്പെടെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വിമാനങ്ങളുണ്ട്. pakistan മുന്നൂറ്റി ഇരുപത്തി എട്ട് വിമാനങ്ങളും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വിമാനങ്ങളുമുണ്ട്. ഹെലികോപ്റ്ററുകളുടെ എണ്ണം പരിശോധിക്കുമ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഹെലികോപ്റ്ററുകൾ ഇന്ത്യക്കും മുന്നൂറ്റി എഴുപത്തി മൂന്നെണ്ണം മാത്രം pakistan ഉള്ളത്. ആകാശത്ത് ഇന്ധനം നിറയ്ക്കാനുള്ള ശേഷിയിലും ഇന്ത്യ pakistan മുന്നിലാണ്. ഇന്ത്യൻ വ്യോമസേനയുടെ മുന്നേറ്റത്തിൽ ഒരു പ്രധാന നാഴികക്കല്ലാണ് ഫ്രാൻസുമായുള്ള റഫാൽ മറൈൻ പോർ വിമാനങ്ങളുടെ കരാർ. അറുപത്തി മൂവായിരം കോടി രൂപയുടെ ഈ ഇരുപത്തിയാറ് വിമാനങ്ങൾ ഇന്ത്യൻ വിമാനവാഹിനി കപ്പലുകളിൽ വിന്യസിക്കും. ഇത് ഇന്ത്യയുടെ നാവിക വ്യോമശേഷി വർദ്ധിപ്പിക്കും. നേരത്തെ വാങ്ങിയ മുപ്പത്തിയാറ് റഫാൽ വിമാനങ്ങൾ അംബാലയിലും ഹാഷിമാരയിലും വ്യോമതാവളങ്ങളിൽ ഇപ്പോൾ തന്നെ സജ്ജമാണ്. പുതിയ കരാറോടെ റഫാൽ വിമാനങ്ങളുടെ എണ്ണം അറുപത്തിരണ്ടാകും. തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് എം കെ ടു വിമാനങ്ങൾ വ്യോമസേനയുടെ ഭാഗമാകാനുള്ള പദ്ധതികളും പുരോഗമിക്കുകയാണ്. ഇതിനോടൊപ്പം നിലവിലുള്ള Sukhoi thirty M K I വിമാനങ്ങൾ നവീകരിക്കാനും അഞ്ചാം തലമുറ പോർ വിമാനങ്ങൾക്കായി പദ്ധതികൾ ആസൂത്രണം ചെയ്യാനും ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യുദ്ധക്കപ്പലുകളുമായി ഇന്ത്യൻ നാവികസേന അതിശക്തമാണ്. മുപ്പതിലധികം വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും വഹിക്കാൻ ശേഷിയുള്ള I N S Vikramaditya, I N S Vikrant എന്നീ രണ്ട് വിമാനവാഹിനി കപ്പലുകൾ ഇന്ത്യയുടെ അഭിമാനമാണ്. പതിനെട്ട് അന്തർവാഹിനികളും ഇന്ത്യക്കുണ്ട്. പാകിസ്ഥാന്റെ എട്ട് അന്തർവാഹിനികൾക്ക് മേലെ പാകിസ്ഥാന് ഡിസ്ട്രോയറുകളോ വിമാനവാഹിനി കപ്പലുകളോ ഇല്ല. ഇത് അവരുടെ നാവികശേഷിയെ പ്രാദേശിക ജലത്തിൽ പരിമിതപ്പെടുത്തുന്നു. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ, അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന മിസൈലുകൾ, വായുവിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ക്രൂയിസ് മിസൈലുകൾ എന്നിവയുൾപ്പെടെ ഏകദേശം നൂറ്റി അറുപത് വാർ ഹെഡുകളുടെ ഒരു ആണവ ശേഖരം ഇന്ത്യക്കുണ്ട്. ഇന്ത്യയുടെ സൈനിക ശക്തി കര, വ്യോമ, നാവിക മേഖലയിൽ മാത്രമല്ല, ആണവ, സൈബർ, ബഹിരാകാശ മേഖലയിലും അതിശക്തമാണ്. ആധുനികവൽക്കരണത്തിനൊപ്പം മികച്ച തദ്ദേശീയ സാങ്കേതിക വിദ്യയുടെ വളർച്ചയും ഇന്ത്യയെ മറ്റേതൊരു രാജ്യവും വെല്ലുവിളിക്കാൻ മടിക്കുന്ന ഒരു സൈനിക ശക്തിയാക്കി മാറ്റുന്നു.